നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുവിനോടുള്ള പ്രാർത്ഥന. അമ്മ പറയുന്നു, മക്കളെ, സാധുക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ നിങ്ങൾക്ക് ശേഷിയില്ല എങ്കിൽ വിഷമിക്കണ്ട. അവരോട് സ്നേഹപൂർവം സംസാരിച്ചുകൂടെ? സ്നേഹത്തോടെ അവരെ നോക്കി ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചുകൂടെ? എത്ര അർത്ഥവത്താണ് ഗുരുവിൻ്റെ വാക്കുകൾ. ഗുരുവിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനുള്ള അവസരമാണ് അമ്മ ഒരുക്കി തന്നിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഗ്രാമങ്ങളെ വികസന പാതയിലേക്ക് നയിക്കുവാൻ അമ്മ തീരുമാനിച്ചത് അമ്മയുടെ മക്കൾക്ക് ഈശ്വരനെ നേരിൽ കണ്ട് പൂജിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനു വേണ്ടിയാണ്. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം ജനങ്ങളും വസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടേണ്ടതുണ്ട്. ഭൗതിക ദാരിദ്ര്യത്തിനനുസരിച്ച് ഹൃദയദാരിദ്ര്യം അവരിൽ കാണപ്പെടുന്നില്ല എന്നതു മാത്രമാണ് ആശ്വാസം. അവിടെയുള്ള ജനങ്ങളെ സേവിക്കുന്നതിലൂടെ, അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നതിലൂടെ, അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ, അവരോട് സ്നേഹം പങ്കിടുന്നതിലൂടെ വാസ്തവത്തിൽ നമ്മൾ ഈശ്വരനെ പ്രത്യക്ഷത്തിൽ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ശുദ്ധ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന സ്നേഹമാണ് ഈശ്വരൻ. ഭാരതീയ ഗ്രാമങ്ങളിൽ നമുക്കിത് കാണുവാൻ കഴിയും. മണിമാളികകളും ആഡംബര വാഹനങ്ങളും നമുക്കവിടെ കാണുവാനായെന്ന് വരില്ല. എന്നാൽ ശുദ്ധ ഹൃദയരെ നമുക്കവിടെ ആവോളം കാണുവാനാകും. അവർക്ക് ഒരുപക്ഷെ നഗരവാസികളെ പോലെ നക്ഷത്ര ഹോട്ടലിലിരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുവാനുള്ള സാമ്പത്തിക ശേഷിയില്ലായിരിക്കാം. എന്നാൽ പകലന്തിയോളം പണിയെടുത്ത് നേടിയ തുച്ഛ വരുമാനത്തിന് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ചെറുവിളക്കിലെ മങ്ങിയ വെളിച്ചത്തിൽ ഉള്ളത് പങ്കിട്ട് അരവയർ നിറച്ച് തറയിൽ വിരിച്ച പുൽപ്പായിലേക്ക് തല ചായ്ക്കുമ്പോൾ മറ്റൊന്നും അവരുടെ മനസ്സിലില്ല, വലിയ സ്വപ്നങ്ങളുമില്ല. പക്ഷേ അവർക്ക് ലഭിക്കുന്ന സുഖനിദ്ര ഭൗതികമായി എല്ലാമുള്ള എത്ര പേർക്ക് അവകാശപ്പെടാനാകും? തങ്ങളുടെ ഹൃദയശുദ്ധിയാണ് ഈ സുഖം അവർക്ക് കൈവരുത്തുന്നത്. ഗ്രാമങ്ങൾ ഇന്ന് ഭൗതികമായി ദരിദ്രമായിരിക്കാം, എന്നാൽ അവിടെയുള്ളവർ ഹൃദയം കൊണ്ട് സമ്പന്നരാണ്. പട്ടണങ്ങൾ ഭൗതികാഭിവൃദ്ധി കൊണ്ട് സമൃദ്ധമാണ്, പക്ഷേ ഹൃദയം കൊണ്ട് വേണ്ടത്ര സമ്പന്നമാണോ? ആ സമ്പന്നത സ്വായത്തമാക്കുവാനുള്ള അവസരമാണ് ഗ്രാമങ്ങളിൽ സേവനം ചെയ്യുവാൻ അവസരം ഒരുക്കുന്നതിലൂടെ അമ്മ ചെയ്തിരിക്കുന്നത്.
അവരുടെ ഭൗതിക ദാരിദ്ര്യം പരിഹരിക്കുന്നതിനു നിമിത്തമാകുന്നതിലൂടെ നമ്മുടെ ഹൃദയദാരിദ്ര്യമാണ് പരിഹരിക്കപ്പെടുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാനുള്ള മനസ്സ് നൽകുവാനായി നമുക്ക് അവിടത്തോട് പ്രാർത്ഥിക്കാം, അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആത്മാർത്ഥത നിറഞ്ഞതാകുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടാകില്ല. കാരണം പട്ടിണി കിടക്കുന്നവരെ അവഗണിച്ചും കൊണ്ട് ഭഗവാന് നിവേദ്യം അർപ്പിക്കാനാവില്ല. തനിക്കു ചുറ്റും കഷ്ടപ്പെടുന്നവരിൽ കഷ്ടപ്പെടുന്നവരിൽ അവൻ ഈശ്വരനെ കാണുന്നു. അവരെ ഊട്ടുന്നതിലൂടെ പ്രസാദിക്കുന്നത് ഈശ്വരനാണ്. ഹരി ഓം നമഃ ശിവായ.